ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന, അതായത് നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു സംഭവം വിജയിച്ചതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് തവണ നമ്മുടെ sharkara mehandi ഉണ്ടല്ലോ, അത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ സ്കൂളിൽ പഠിക്കണ ആ കാലം തൊട്ടന്നെ ഞാൻ sharkara mehandi ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇങ്ങനെ കുറച്ച് ശരിയായി വന്ന് എന്നല്ലാതെ നമുക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇത് ഇതുപോലെ ചെയ്ത് നോക്കുന്നത്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നൊക്കെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ sharkara വേണം, പഞ്ചസാര വേണം, ചായപ്പൊടി വേണം, അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ അത് വേണം. പിന്നെ ഒരു അഞ്ച് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഈ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കുന്നവർക്കൊക്കെ കൂടുതലാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കറക്റ്റ് അളവൊന്നും ഇതിലെടുത്തിട്ടില്ല, ഒരു മൂന്ന് സ്പൂണൊക്കെ ഞാൻ എല്ലാം വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലുള്ള അതുപോലെ തന്നെ നമുക്ക് ഇതിനായിട്ടൊരു ടിന്നാണ് വേണ്ടത് കേട്ടോ. നമ്മൾ sharkara മൈലാഞ്ചൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ തിരഞ്ഞോട് നടക്കും ടിന്നൊക്കെ അല്ലേ. പക്ഷേ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള പഴയ കുക്കറുണ്ടല്ലോ, അതായത് ഉപയോഗിക്കാത്ത കുക്കർ കേട്ടോ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു കുക്കർ എടുത്തിട്ട് നമ്മുടെ ചായപ്പൊടിയും ശർക്കരയും പഞ്ചസാരയൊക്കെ മിക്സാക്കിയിട്ട് കുക്കറിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ആ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു ചെറിയ ടൈൽസിൻ്റെ പൊട്ടെടുത്തിട്ട് അതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് ഈ ശർക്കരൻ്റെ ആ വെള്ളം കിട്ടണമല്ലോ, അതിനായിട്ട് നമ്മൾ ചെറിയൊരു ബൗൾ വെച്ച് കൊടുക്കുക. ആ ബൗൾ വെക്കാനായിട്ട് നമ്മളൊരു ചെറിയ ടൈൽസിൻ്റെ പൊട്ട് നമ്മുടെ കുക്കറിൻ്റെ താഴെയായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ അത്ര മതി. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെള്ളം വെക്കും. വെള്ളം ഈ ഒരു കുക്കറിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കവർ ചെയ്യുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും പാത്രമൊക്കെ വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഒരു ചെറിയ ചീനച്ചട്ടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് ഈ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഐസ് ക്യൂബ് ആണെങ്കിൽ വളരെ നല്ലത് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഐസ് ക്യൂബ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഐസ് വാട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഐസ് ക്യൂബോ അല്ലെങ്കിൽ ഐസ് വാട്ടറോ ഒക്കെയാണ് എടുക്കുന്നത്. അത് ഒന്ന് തിളച്ച് വരാനായിട്ട് കുറച്ച് അധികം ടൈം എടുക്കും. അപ്പം നമുക്കിതാ ഇതിൻ്റെ ഉള്ളിൽ നമ്മ വരുന്ന sharkara പാനി ഉണ്ടല്ലോ, അത് നല്ല അടിപൊളിയായിട്ട് നല്ല കളറും ഉണ്ടാവും, കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഇത്ര ആദ്യമായിട്ടാണ് കേട്ടോ ഇതുപോലെ എനിക്ക് ഈ വെള്ളം കിട്ടുന്നത്. അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ അതിൻ്റെ കളറാണെങ്കിലൊരു നല്ല ഡാർക്ക് റെഡും അതുപോലെ തന്നെ ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അപ്പം ഇതാ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, രണ്ടും മൂന്നും പ്രാവശ്യം ഇടാനൊക്കെ നമുക്ക് വളരെ കുറച്ച് മതി കേട്ടോ. നമ്മളെ ഉപയോഗത്തിന് ശേഷം നമുക്കൊരു ചെറിയ ബോക്സിലോ അല്ലെങ്കിൽ ചെറിയൊരു ഡപ്പയിലൊക്കെ ആക്കിയിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കട്ടോ, ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ നമ്മളെ കുക്കറിൻ്റെ അടി കണ്ടിട്ട് ആരും പേടിക്കണ്ട, അത് ഒന്ന് തട്ടി കൊടുത്താൽ തന്നെ ആ ഒരു കരിഞ്ഞ ഭാഗങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ നമുക്കത് യൂസ് ആക്കട്ടെ ഈ ഒരു കുക്കർ. അപ്പോൾ ദാ ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി വരുന്നത് ഒരു ചെറിയ ഒരു ഗ്ലാസ് ബൗളിൽ ആക്കിയിട്ട് ഞാൻ നല്ല ടൈറ്റായിട്ട് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ. ഇപ്പം ഞാൻ വീട്ടിലെ ജോലികൾക്കിടയിലാണ് കേട്ടോ ഈ ഒരു മൈലാഞ്ചി ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അപ്പം അത് കൈമേൽ ഇടാനായിട്ട് പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ രാത്രി കിടക്കണ സമയത്താണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതാ ഇത്ര എടുത്തിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ എനിക്കും മക്കൾക്കും വേണം, അത് വെച്ചിട്ടാണ് കേട്ടോ കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അതിലേക്ക് കുറച്ച് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കട്ടോ. മൈദ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കട്ടോ. നല്ല ടൈറ്റാക്കിയുള്ള കൺസിസ്റ്റൻസി വേണ്ട, ഒരു ചെറിയൊരു നമ്മൾ അമ്മിമ്മലൊക്കെ വെച്ച് അരച്ചെടുക്കൂല മൈലാഞ്ചി ഇല, ആ ഒരു തിക്നെസ്സിൽ എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ കയ്യുമ്മ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ കിടക്കണ സമയത്താണ് ഇത് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കാൻ പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ തന്നെ നമ്മൾ ഈ മൈലാഞ്ചി കയ്യിലിടട്ടോ. എന്നാലേ ഒന്ന് ഒന്ന് ഡ്രൈ ആയിട്ട് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കിടന്ന് രാവിലെ എണീക്കണ സമയത്ത് നമ്മളെ ബെഡിലും ബെഡ്ഷീറ്റിലൊക്കെ മൈലാഞ്ചി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഞാൻ കിടക്കാനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിടക്കുള്ളൂ. കാരണം കുറച്ച് സമയം ഇങ്ങനെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടേ ഇരിക്കണ്ടേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങണ സമയമായപ്പോത്തിന് ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രാവിലെ എണീറ്റിട്ടുള്ള സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ ഓർമ്മ വന്നപ്പോൾ വേഗം ഫോൺ എടുത്തിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പം മൈലാഞ്ചി ഒന്നും ആയിട്ടില്ല. ഇനി അതിൻ്റെ മുകളിലുള്ള ആ ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിൻ്റെ ശേഷമുള്ളൊരു കളറാണ് കേട്ടത്. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കളർ വന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഡാർക്കായിട്ടുള്ളൊരു കളർ വരും കേട്ടോ. അപ്പം അത് ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, നല്ല രണ്ട് പ്രാവശ്യം ഇട്ടതിന് ശേഷം. അപ്പോൾ ഇതുവരെ sharkara mehandi തയ്യാറാക്കിയിട്ട് റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. നമ്മളെ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കാം കേട്ടോ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.